സ്വച്ഛതാ ഹി സേവ 2024 മാലിന്യമുക്ത നവകേരളം ജനകീയ ക്യാമ്പയിൻ മാരത്തോൺ. സ്വച്ഛതാ ഹി സേവ 2024 മാലിന്യമുക്ത നവകേരളം പദ്ധതിയുടെ ഭാഗമായി നാഗലശ്ശേരി ഗ്രാമപഞ്ചായത്ത് ജനകീയ ക്യാമ്പയിൻ മാരത്തോൺ ഓട്ടം സംഘടിപ്പിച്ചു. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് വി വി ബാലചന്ദ്രൻ മാരത്തോൺ ഉദ്ഘാടനം ചെയ്തു. ഗ്രാമപഞ്ചായത്ത് ആരോഗ്യ വിദ്യാഭ്യാസ standing committee chairman A M Rajan അധ്യക്ഷനായി. വികസനകാര്യ standing committee chairman K V സുന്ദരൻ സ്വാഗതം പറഞ്ഞു. ഫോറസ്റ്റ് ഓഫീസർ എം പി മണിയുടെ നേതൃത്വത്തിൽ പെരിങ്ങോട് റണ്ണേഴ്സ് പ്രവർത്തകർ, ഗ്രാമപഞ്ചായത്ത് മുൻ മെമ്പർമാരായ A Sethumadhavan, T Dharmarajan, health inspector Divin C D, block resource person Manjusha, P B Abhilash, K Radhakrishnan തുടങ്ങിയവർ മാരത്തോൺ ഓട്ടത്തിൽ പങ്കെടുത്തു.
ഇന്ത്യയിലെ സമ്പൂർണ്ണ ശുചിത്വ സംസ്ഥാനമാക്കി മാറ്റുന്നതിനുള്ള അതിതീവ്രമായ പ്രവർത്തനങ്ങൾ സംസ്ഥാനത്താകെ നടന്നുവരുന്ന ഒരു കാലഘട്ടത്തിലാണ്. ഇന്നിതിന് തുടക്കം കുറിക്കുകയാണ്. ജനകീയമായി ശുചീകരണ പ്രവർത്തനം ഏറ്റെടുത്തുകൊണ്ട് ഈ കേരളം ഒരു മാലിന്യവുമില്ലാത്ത ഒരു സംസ്ഥാനമായി മാർച്ച് 31-ഓടുകൂടി പ്രഖ്യാപിക്കാൻ ആവശ്യമായിട്ടുള്ള പരിപാടികളുമായിട്ടാണ് സംസ്ഥാനം മുന്നോട്ട് പോകുന്നത്. അതിൻ്റെ ജനശ്രദ്ധ ആകർഷിക്കാനും ഇതിൻ്റെ സന്ദേശം ഗ്രാമഗ്രാമാന്തരങ്ങളിൽ എത്തിക്കുന്നതിനും വേണ്ടിയാണ് നാഗലശ്ശേരി പഞ്ചായത്ത് പെരിങ്ങോട് റണ്ണേഴ്സിൻ്റെ സമ്പൂർണ്ണ സഹകരണത്തോടുകൂടി ഇത്തരത്തിലൊരു മാരത്തോൺ ഓട്ടം സംഘടിപ്പിച്ചിട്ടുള്ളത്. ഞങ്ങൾ അവരോട് കടപ്പെട്ടിരിക്കുകയാണ്. നമ്മളൊരു ഫോണിലൂടെ ഒരു സന്ദേശം കൊടുത്തപ്പോൾ അത് തയ്യാറായി ഇത്രയും ഓടുന്ന അത്ലറ്റുകളെ അണിനിരത്തി തന്ന പെരിങ്ങോടിൻ്റെ റണ്ണേഴ്സിൻ്റെ പ്രവർത്തകരോടും അതിൻ്റെ ഭാരവാഹിയായിട്ടുള്ള ശ്രീ എം പി മണിയോടും പഞ്ചായത്തിനും ഉള്ള കടപ്പാട് പറഞ്ഞറിയിക്കാൻ കഴിയില്ല. അത് ഞാൻ ഈ അവസരത്തിൽ പ്രകടിപ്പിക്കുകയാണ്. മറ്റു കൂടുതൽ കാര്യങ്ങളിലേക്ക് ഞാൻ പോകുന്നില്ല. ഈ പരിപാടി വളരെ വളരെ സന്തോഷത്തോടു കൂടി ഔപചാരികമായി ഉദ്ഘാടനം ചെയ്തതായി അറിയിച്ചുകൊണ്ട് ഞാൻ എൻ്റെ പ്രസംഗം അവസാനിപ്പിക്കുന്നു.
20 വർഷത്തെ പ്രവർത്തന പാരമ്പര്യവുമായി മനസ്സിലുണ്ടോ മാക്സിലുണ്ട് എന്ന തലക്കെട്ടിൽ എല്ലാ ഷോറൂമുകളും പുതുമയുടെ പര്യായങ്ങളായി പട്ടാമ്പിയിലും കൂറ്റനാടും കേച്ചേരിയിലും കൊപ്പത്തും. പട്ടാമ്പിക്കാരുടെ മനസ്സറിഞ്ഞുകൊണ്ട് പ്രൗഢിയോട് കൂടി രണ്ട് ഷോറൂമുകൾ. മനസ്സിലുണ്ടോ മാക്സിലുണ്ട്.
Max Wedding Centre, Pattambi, Koottanad, Koppam and Kecheri.